വേശ്യകളെ രക്ഷിക്കാൻ പല തലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഡി വൈ എസ് പിയെ വേശ്യകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഡി വൈ എസ് പിയുമായിട്ട് സംസാരിക്കാൻ അവസരമുണ്ടാക്കിയത്. ഞാൻ ഓർമ്മിക്കുകയാണ്, അന്ന് മുപ്പത്തിയഞ്ച് വേശ്യകളിൽ ഇരുപത്തിയെട്ട് പേര് സ്നേഹാലയത്തിൽ ഒരുമിച്ച് കൂടി. അവിടെ ഒരുമിച്ച് അവരോട് വരാൻ പറഞ്ഞ് അവരെത്രയും പേര് വന്നു. ഞാൻ ഡി വൈ എസ് പിയോട് വരാൻ പറഞ്ഞായിരുന്നു, ആലുവ ഡി വൈ എസ് പി. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വേശ്യകളെ അറസ്റ്റ് ചെയ്യുന്നു, പോലീസുകാരവരെ മൊളസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്ന് ഭയങ്കര ശല്യമാണ്. ഇതൊക്കെയാണ് ഇവരെ ഇവരുടെ ഒരു മീറ്റിംഗ് കൂടി ഇവരുടെ വിഷമങ്ങളൊക്കെ പറയാനായിട്ട് ഒരവസരം ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇത്രയും വേശ്യകളെ ഒരുമിച്ച് കണ്ട സമയത്ത് ഡി വൈ എസ് പി എന്നോട് ചോദിച്ചു, അച്ഛൻ അച്ഛൻ എങ്ങനെയാണ് ഇവരെ ഒരുമിച്ച് കൂട്ടിയത്? ഞാൻ പറഞ്ഞു, ഇവരൊക്കെ പാപികളാണ്, തെറ്റിൽ ജീവിക്കുന്നവരാണ്, പക്ഷേ അവരെല്ലാം ശുദ്ധ മനസ്കരാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട് സാറേ, അതുകൊണ്ട് എങ്ങനെയാണ് ഇവരെ ഇവരുടെ ഇവരെ ഒന്ന് കേൾക്കുക. അപ്പോൾ ഒരുമിച്ച് കൂടിയ സമയത്ത് ഇവരുടെ വിഷമങ്ങൾ ഇവർ പറയാൻ തുടങ്ങി. പോലീസുകാരിവിടെ പിടിച്ചുകൊണ്ട് പോകുന്നു, പോലീസുകാർ തന്നെ ഇവരെ വന്ന് ശല്യപ്പെടുത്തുന്നു, ലൈംഗിക വൈകൃതങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നു, ഇങ്ങനെ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ജോലിക്കൊന്നും പോകാൻ നിവൃത്തിയില്ല, എന്തെങ്കിലും ചെറിയ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ജോലിക്ക് ആളുകൾ ഞങ്ങളെ എടുക്കുകയില്ല, ഞങ്ങളിങ്ങനെ ജീവിക്കുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ജോലിക്കൊന്നും ഞങ്ങളെ വിളിക്കുകയില്ല. ഞങ്ങൾ ചെന്നാൽ തന്നെ അവർ ജോലിയൊന്നും തരത്തില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവരവതരിപ്പിച്ചു. അപ്പോൾ ഡി വൈ എസ് പി പറഞ്ഞു, ഇനി ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങൾ ആരെങ്കിലും പോലീസുകാരോ മറ്റുള്ളവരോ ഉപദ്രവിക്കുകയാണെങ്കിൽ ഉപദ്രവിക്കുകയില്ല, നിങ്ങൾ നേരായ വഴിയിലൂടെ പോയാൽ മതി എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഒരു ഡി വൈ എസ് പിയുടെ സന്ദർശനം ഞാൻ ഓർമ്മിക്കുക. അവരുമായിട്ട് അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചു. ചില കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാനായിട്ട് സാധിച്ചു. പിന്നെ ഇവരെ പിടിച്ചുകൊണ്ടുപോയി ഉപദ്രവിക്കുക, പിന്നെ എന്നതാണ് മുളക് തീറ്റുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ പിന്നെ ഈ പോലീസുകാർ എസ് ഐ ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെ വേണ്ട എന്ന് വെച്ചു.
അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു എന്നിലൊരു കോൺഫിഡൻസ് ഉണ്ടാകുവാനായിട്ടും ഈ ഡി വൈ എസ് പിയുടെ സന്ദർശനം സഹായിച്ചു. ദൈവമേ, അന്ന് ചെയ്തിട്ടുള്ള ചില നന്മകളെ ഞാൻ ഓർമ്മിക്കുകയാണ്. ദൈവം തന്നിട്ടുള്ള ഓരോ ബുദ്ധിയും ഓരോ ചിന്തകളും ഓരോ പ്രവൃത്തികളുമൊക്കെ അങ്ങയുടെ കാരുണ്യത്തെ ഓർമ്മിച്ച് ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.